റിയൽ ആർട്ടിസ്റ്റ് മൂവി അസോസിയേഷന്റെ ഈ വർഷത്തെ കൊട്ടാരക്കര ശ്രീധരൻ നായർ പുരസ്കാര അവാർഡ് ദാനം ഇവിടെ നടന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
റിയൽ ആർട്ടിസ്റ്റ് മൂവി അസോസിയേഷൻ രണ്ടാമത് കൊട്ടാരക്കര ശ്രീധരൻ നായർ short film, documentary, musical album പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കരിക്കത്ത് വെച്ച് നടന്ന ചടങ്ങിൽ real artist movie association chairperson Sophia Tharakan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകളും ചലച്ചിത്ര സീരിയൽ താരവുമായ ശൈലജ ശ്രീധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. Retired deputy collector B Anilkumar, K O Rajukutty, cinema സംവിധായകൻ ഹാരിസ് കെ ഇസ്മായിൽ, മനു മണ്ണന്തല തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുരസ്കാര ദാന ചടങ്ങും കലാപരിപാടികളും അരങ്ങേറി.
അച്ഛന്റെ പേരിലുള്ള അവാർഡിന് കൊടുക്കുന്നതിൽ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിനുവേണ്ടി എന്നെ ഇൻവൈറ്റ് ചെയ്ത സോഫിയയ്ക്കും ഇതിലെ എല്ലാ ആൾക്കാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്റെ ഭാഗ്യം എന്ന് കരുതുന്നത് അച്ഛന്റെ മകളായി ജനിക്കാൻ കഴിഞ്ഞതാണ്. വളരെ എളിമത്വവും ബഹുമാനവും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു കാലത്തും ആ ഒരു എന്താ പറയാ, ഞാനൊരു വലിയ മനുഷ്യനാണ് അല്ലെങ്കിൽ ഞാനൊരു വലിയ ആളാണ് എന്നുള്ളൊരു ഭാവമേ അച്ഛനിൽ കണ്ടിട്ടില്ല. എളിമത്വമാണ് അച്ഛൻ എപ്പോഴും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും നമുക്ക് മുകളിലുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിക്കാതെ നമ്മളിൽ താഴെയുള്ളവരെ നോക്കൂ, അപ്പോഴേ നമുക്ക് നമ്മളായി ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് എപ്പോഴും പറയുമായിരുന്നു. അതുപോലെ തന്നെ അച്ഛന്റെ ഓരോ മൂവീസും എടുത്ത് നോക്കിയാലും ഇന്നത്തെ കാലത്തും, പണ്ടാണെങ്കിൽ കുറച്ച് ഭാവാഭിനയം.
റിയൽ ആർട്ടിസ്റ്റ് മൂവി അസോസിയേഷൻ, ചുരുക്കപ്പേരിൽ രാമ എന്നറിയപ്പെടും, ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ വർഷം 2023-ൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ സാറിന്റെ മകൾ ശോഭാ മോഹൻലാൽ ആണ്. ഇത്തവണയും റിയൽ ആർട്ടിസ്റ്റ് മൂവി അസോസിയേഷന്റെ ഭാഗമായി സെക്കൻഡ് കൊട്ടാരക്കര ശ്രീധരൻ നായർ ലോറൽ 2024 നടത്തുകയുണ്ടായി. ഈ ദിവസം മുഖ്യ അതിഥിയായി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രിയ മകൾ ശ്രീമതി ശൈലജ ശ്രീധരൻ നായർ ആണ്. 19 പേർക്കാണ് കൊട്ടാരക്കര ശ്രീധരൻ നായർ ലോറൽ 2024-ൽ അവാർഡുകൾ കൊടുത്തത്.